മെറ്റിൽ ടാറിളകി മെറ്റിലുകൾ ഇളകി പോകുന്ന ടൂ വീലർ യാത്രക്കാർ നിരന്തരം മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലായിരുന്നു ഈ റോഡ്.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ മറ്റൊരു പുതിയൊരു വാർത്തയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ വെള്ളംകൊള്ളി ജംഗ്ഷനിലാണുള്ളത്. വെള്ളംകൊള്ളി ജംഗ്ഷനിൽ നിന്ന് മുകളിലേക്കുള്ള റോഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു റോഡിന്റെ ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ, ടാറിങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം, ടാറിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും പറയാനുള്ളത് നമ്മുടെ ദർശനവട്ട നിവാസികളായിട്ടുള്ള ആൾക്കാരുടെ ഒരു പ്രതികരണശേഷി, അവരുടെ ഒരു ബുദ്ധിമുട്ട്, അവരുടെ ഒരു യാത്രാക്ലേശം അവർ തീർച്ചയായിട്ടും എന്റെ വാർത്തകൾ ലൈവിലൂടെ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം അധികാരികളിൽ എത്തിയതിന്റെയും അതിന്റെ എല്ലാം ഒരു ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ വെള്ളംകൊള്ളി ജംഗ്ഷൻ മുതൽ നമ്മുടെ ഈ ക്ലൂണി സ്കൂളിന് സമീപം വരെയുള്ള റോഡിന്റെ ഈ ഒരു ടാറിംഗ് വർക്ക്, ഈ ഒരു നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ വളരെ നല്ല രീതിയിൽ പുരോഗമിക്കുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിരുന്ന റോഡാണ്, അതിന്റെ ടാറിംഗ് വർക്കെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ അബി ശ്രീരാജ്, അപ്പോൾ അദ്ദേഹം മെമ്പറായിട്ട് വന്നതിന് ശേഷം നമ്മുടെ ഈ വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടന്നിരുന്ന പല റോഡുകളും യാത്ര യോഗ്യമാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം വളരെ നല്ലൊരു പരിശ്രമം തന്നെയാണ് ഇതിനു വേണ്ടി പരിശ്രമിച്ചിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ജി ജി ഗിരികൃഷ്ണൻ, അപ്പോൾ അദ്ദേഹത്തിന്റെ ശക്തമായിട്ടുള്ളൊരു ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്തിൽ നിന്നും ഈ ഒരു ടാറിങ്ങിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചത്. ടാറിങ് വർക്ക് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് അങ്ങ് മുകൾ ഭാഗം വരെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കാണാനും അതിന്റെ വർക്ക് അല്ലെങ്കിൽ ആ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രത്തോളമായി എന്ന് വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജി ജി ഗിരികൃഷ്ണൻ, അതേപോലെ തന്നെ നഗരൂർ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് മെമ്പർ ശ്രീ അബി ശ്രീരാജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോവാം.
നഗരൂർ ഗ്രാമപഞ്ചായത്തിലെ 9-ാം വാർഡിൽ ശ്രീ അബി ശ്രീരാജ് ഗ്രാമപഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഈ വാർഡിൽ വെള്ളംകൊള്ളി ഗേറ്റുമുക്ക് റോഡ് വളരെ നാളായി ശോചനീയാവസ്ഥയിലുണ്ടായിരുന്ന ഒരു വലിയ കയറ്റം, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. വലിയൊരു കയറ്റമാണെങ്കിൽ പോലും മെറ്റിൽ ടാറിളകി മെറ്റിലുകൾ ഇളകി പോകുന്ന ടൂ വീലർ യാത്രക്കാർ നിരന്തരം മറിഞ്ഞു വീഴുന്ന ഒരവസ്ഥയിലായിരുന്നു ഈ റോഡ്. അപ്പോൾ ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ ഭരണസമിതിയും ജനപ്രതിനിധികളും അധികാരമേറ്റപ്പം മുതൽ അബി ശ്രീരാജ്, ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള അബി ശ്രീരാജ്, നിഖിൽ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പൊതുപ്രവർത്തകരെല്ലാം വളരെ ശക്തമായി ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ് ഈ റോഡിന് വേണ്ടി ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇതിനെ പണം അനുവദിച്ചു. 350 മീറ്ററാണ് ആദ്യഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അതിനുശേഷം രണ്ടാം ഘട്ടമായി പൈസ അനുവദിക്കാം എന്നുള്ളതായിരുന്നു വിലയിരുത്തൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു കാൽക്കുലേഷൻ. എന്നാൽ ഇപ്പോൾ സർക്കാർ അനുഭവിക്കുന്ന വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ ത്രിതല പഞ്ചായത്തിൽ, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്തിൽ പുതിയ പദ്ധതികളെല്ലാം പകുതി വഴിയിലായി പോകുന്നൊരവസ്ഥയിലാണ്. അപ്പോൾ ആ പ്രതിസന്ധി മാറി സർക്കാർ പൈസ അനുവദിക്കുന്ന മുറയ്ക്ക് ഇതിന്റെ ബാക്കിയുള്ള ശോചനീയാവസ്ഥയിലുള്ള ബാക്കി ഭാഗം കൂടെ പരിഹരിച്ച് നവീകരിക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ്. ഇതിലെ ഈ റോഡിലെ ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു ഭാഗമായിരുന്നു ഈ കയറ്റം. ഈ കയറ്റം കഴിഞ്ഞ് 350 മീറ്ററോളം ഈ ടാറിങ്ങിലൂടെ നവീകരിക്കാൻ കഴിയും. അപ്പോൾ ഇതിലൂടെ ജനങ്ങൾ ഏറെ നാളായി അനുഭവിച്ചിരുന്ന ഒരു യാത്രാ ബുദ്ധിമുട്ട്, ഈ പ്രാദേശിക മേഖലയിലെ യാത്രാ ബുദ്ധിമുട്ടിന് പരിഹാരം കാണാൻ കഴിയും. രണ്ട് സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളും പ്രൈവറ്റ് സ്കൂൾ ഉൾപ്പെടെ രണ്ട് വിദ്യാലയങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു മേഖലയാണ്, ജനവാസ മേഖലയിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതിന് പരിഹാരം കാണാൻ കഴിയും എന്നുള്ളതിലാണ് വിശ്വാസം. പൊതുസമൂഹം കുറ്റമറ്റ രീതിയിൽ ഈ പണി പൂർത്തീകരിക്കുക എന്നുള്ള പ്രതീക്ഷയിലാണ് നിലവിൽ.
അപ്പോൾ ഈ റോഡിന്റെ ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു വർക്ക് കംപ്ലീറ്റ് ആയതിനു ശേഷവും അതിന്റെ അപ്ഡേഷൻസ് തീർച്ചയായിട്ടും എന്റെ വാർത്തകൾ ലൈവ് മീഡിയയിലൂടെ തന്നെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്കും എത്തിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് ഇടുക. അതേപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ നാട്ടിലെ വാർത്തകളാണ്, നമ്മുടെ നാട്ടിലെ സംഭവങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വാർത്തകളും കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.